ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഫുഡ് അടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ ദോശയും അതേപോലെ തന്നെ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ അല്ലു കയറി വരുന്നുണ്ട്, ലച്ചു ബാക്കിൽ നിൽപ്പുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ഫുഡ് അടി. അപ്പോൾ അത് അവർക്ക് രണ്ടാൾക്കും വാരിയും കൊടുത്ത് ഞാനും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തേതിൽ നമ്മുടെ മിക്കതിലും അല്ലൂസും ലച്ചൂസും ഉണ്ട് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ജിലേബി, ഓറഞ്ച് കളറ് ജിലേബി എനിക്കിഷ്ടം, മഞ്ഞേനേക്കാളും ഇഷ്ടം എനിക്ക് ഓറഞ്ചാണ്. അപ്പോൾ ഇതുകൂടെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കധികം കഴിക്കാൻ പറ്റത്തില്ല, പല്ലുവേദന. എന്നാലും എനിക്ക് ഒരു കൊതി കാരണം ഞാനെടുത്ത് കഴിച്ച. പക്ഷേ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നല്ല പല്ലുവേദനയായിരുന്നു കേട്ടോ. അപ്പം ഇതൊന്ന് ഒരെണ്ണം ഫുള്ളായിട്ട് കഴിച്ചു കേട്ടോ. ഈ ഒരെണ്ണം ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെറുപയർ പായസം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ പായസം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ കഴിക്കുകയാണ്. പിന്നെന്താണെന്ന് ചോദിച്ചാൽ ഉച്ചയ്ക്ക് നമ്മൾ ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് മുറിക്കും തിന്നുന്നതുകൊണ്ട് തന്നെ ഇന്ന് ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഉച്ചയ്ക്ക്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആയപ്പം വിശന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു കട്ടൻ കാപ്പി കട്ടൻ ചായ കേട്ടോ. ഇതെപ്പോഴാണെന്ന് ചോദിച്ചാൽ വൈകുന്നേരം ആയപ്പം കുടിക്കുകയാണ്. അന്നേരം ഇതാ നമ്മുടെ അല്ലൂസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊക്കെ പിള്ളേർ വരുന്നുണ്ടായിരുന്നു. ആ പായസം കുടിക്കുമ്പോൾ മാത്രമേ ഇല്ലായിരുന്നു ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ലച്ചു, പിന്നെ അല്ല ലച്ചു അല്ലു ഉണ്ട്, അവർ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവർ വരാത്തത്. അപ്പം ചോറും ചിക്കൻ കറിയും ചമ്മന്തിയും ഉണക്കമീനും അച്ചാറും ഇത്രയാണ് കേട്ടോ ഉള്ളത്. അവർ ഞാനിവിടെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. അവർക്ക് ഞാനും കൊടുക്കുന്നുണ്ട്, ഞാനും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ചമ്മന്തി എന്താണെന്ന് ചോദിച്ചാൽ ഉണക്കമീനും തേങ്ങയും കൂടെ അരച്ച ചമ്മന്തിയാണ് കേട്ടോ. അതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആക്കാറുണ്ടായിരുന്നു. അതും കൂടെ കഴിച്ചതിന് ശേഷം നമ്മുടെ പതിവ് പോലെ ഇന്ന് കട്ടൻ ചായയും ഒരു പഴവും, അധികം പഴുത്തിട്ടില്ല, നമ്മുടെ പഴം അന്നത്തെ തീർന്നിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് ഒരു കട്ടൻ ചായയും പിന്നെ പഴം കൂടി എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓളെന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.